നീ വല്ലാത്ത സാധനമാട്ടോ ഈ കറിവേപ്പിലെടുത്ത് കളയണ പോലെ നീ അവളെടുത്ത് കളയണമെന്ന് പറയണത്. ഒന്നുമില്ലെങ്കിൽ നിനക്ക് ഇത്ര കാലം വാങ്ങിച്ചത് ബനാന മിൽക്കിനെ നന്നെങ്കിലും നീ അവളോട് കാണിക്കണ്ടേ? എന്റെ ബനാന മിൽക്കിന് വേണ്ടി ഞാൻ അവളെ ഒഴിവാക്കണേ. അവളെ ഇന്നാളെ എന്റെ ബനാന മിൽക്കിനെ ഒരു കുറ്റം പറച്ചില്ല. എന്റെ ബനാന മിൽക്കിനെ കുറ്റം പറയാൻ അവളാരാ? അതപ്പോ നീ അവളെ ഒഴിവാക്കാൻ കാരണം? തന്നെയാണ്, എനിക്ക് അവളെക്കാളും വലുത് എന്റെ ബനാന മിൽക്ക് തന്നെയാ. ലോകത്ത് ആദ്യമായിട്ടാ ഒരുത്തൻ ബനാന മിൽക്കിന് വേണ്ടി പെണ്ണിനെ ഒഴിവാക്കാൻ നിൽക്കണ. നിനക്കന്നെ ഇതൊക്കെ പറ്റുള്ളൂ. അവനല്ലേ ആള്, അവനത് പറഞ്ഞിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അല്ലെങ്കിൽ അവക്ക് അങ്ങനെ തന്നെ വേണം. അവളോട് ഞാൻ എന്നെ നോക്കാൻ പറഞ്ഞപ്പോ അവക്ക് കൂക്കീനെ മതി. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഓ, നിങ്ങളൊക്കെ ഒന്ന് ഷട്ടപ്പാവോ. എന്നിട്ട് ഞാൻ പറയണൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങൾ ഭയങ്കര ഗോസിപ്പിന്റെ ആൾക്കാരാട്ടോ.
സാറെന്ത് വർത്താനീ പറയണ? ഈ ലോകത്തെ ഏറ്റവും മാർക്കറ്റുള്ള സംഭവം ഈ ഗോസിപ്പ്. അപ്പൊ ഞങ്ങൾ ഗോസിപ്പ് അല്ലാതെ വേറെ എന്തെങ്കിലും പറയണോ?
ഓ, നിങ്ങൾ എന്തേലും ചെയ്യ. എന്തായാലും ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാലെടുപ്പോ.
ഓ, അത് ഈസി അല്ലേ, ഇതിട്ടു. എങ്ങനെ? ഇങ്ങനെയോ?
ആ, അങ്ങനെ തന്നെ. അങ്ങനെ കാലിട്ടിട്ട് ഈ കൈ ഇതിന്റെ ഉള്ളിൽ കൂടെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് ഈ കാലിങ്ങനെ പിടിക്കുക.
അങ്ങനെ ചെയ്യണോ?
ആ, വേണം.
സാറേ എനിക്ക് കാലിക്കത്തില്ല. സാറിനതെങ്ങനെ എത്തണ? ഇതെന്റെ സാറേ എന്റെ ബാലൻസ് പോയി. സാറേ ഇനി ഞാൻ എന്ത് ചെയ്യാ?
നീ ആ മുന്നിക്ക് കൊക്കേടിയ പോലെ തന്നെ ബാക്കിക്ക് കൊക്കേട്.
ഇങ്ങനെയോ?
ആ,
ആ, ഇപ്പൊ റെഡിയായി. സുഖമായിട്ട് അതിൽ നിന്ന് ചുളിവിന് കൊക്കാടി കളിക്കേണ്ടത് എനിക്കങ്ങനെ. നിനക്ക് കൊക്കാടി കളി മനുഷ്യരുടെ ജീവൻ പണയത്തുള്ള കളിയാ.
ഇപ്പൊ എല്ലാരും കൈ അങ്ങനെ ഇട്ട് കാല് പിടിച്ചില്ലേ?
സാറേ എനിക്ക് എത്തണില്ല.
ഒന്നും കൂടി നല്ലോട് വലിയേ.
ആ സാറേ എന്റെ കാല് എന്റെ എല്ലാം ഇപ്പൊ പോകുന്നുണ്ട്. സാറേ എന്നെ ഒന്ന് പിടിക്ക്.
ഞാനെന്തിനാ പിടിക്കണത്? ബാക്കിക്ക് ഇങ്ങോട്ട് വലിച്ചാ മതി.
ഒരു കണ്ണുചോറില്ലാത്ത സാറ്. ഹാ, എന്റെ മണികണ്ഠ സ്വാമികളെ, എന്റെ ഉണ്ണികളെ കാത്തോളണേ. ഓ, ഇത് ഭയങ്കര റിസ്ക് ആണല്ലോ. എന്റെ ഉണ്ണികളെ കാക്കണേ മണികണ്ഠ സ്വാമികളെ. ഇതൊക്കെ എന്താ റിസ്ക്? എന്റെ എളുപ്പം എങ്ങനെ നിൽക്കാൻ ഇവർക്കൊന്നും ചെയ്യാറില്ല.
ഇനി അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉള്ളിൽ കൂടെ ഇട്ട കാല് ഇതേ ഇങ്ങനെ മടക്കി പിടിക്കുക. എന്നിട്ട് ഈ കൈ ഇവിടെ ഇങ്ങനെ പിടിക്കുക.
ഈ കാലിങ്ങനെ മടക്കി പിടിക്കാനാണെങ്കിൽ കയ്യിനെ മുന്നിക്ക് പിടിച്ച് ഈ സാറ് വല്ലാത്ത സാധനം കേട്ടോ.
അതൊക്കെ ഇതിന്റെ സ്റ്റെപ്പാണ്, അതിലൊന്നും ചോദ്യമില്ല. ഇനി നിങ്ങൾ ഈ കൈ മേലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ആക്കുക.
മേലേക്ക് പിടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് ആക്കുക. ആ, ഇങ്ങനെ നിൽക്കാൻ നല്ല സുഖമുണ്ട്.
അങ്ങനെ നിന്നാൽ മാത്രം പോരാ, ഇനി ഈ രണ്ട് കൈ ഇങ്ങനെ മേലേക്ക് പിടിച്ചിട്ട് ഈ തുണീന്റെ രണ്ട് ഭാഗം പിടിക്കുക.
ഓക്കെ, ഇങ്ങനെ മേലേക്ക് പിടിച്ചു. ഈ ഇങ്ങനെ തന്നെ നിന്നാ പോരെ, വേറൊന്നും ചെയ്യണ്ടല്ലോ.
ഓ, ഈ മടിയന്മാര്, അങ്ങനെ മാത്രം നിന്നാൽ പോരാ. ഇനി ഈ തുണി നന്നായി പിടിച്ചിട്ട് നമ്മൾ ഈ കാലൊന്നും കൂടി പുറകോട്ടാക്കണം.
സാറിന് സത്യത്തിൽ എളുപ്പത്തിൽ ചെയ്യാനുള്ളൊന്നും പറഞ്ഞാൽ അറിയില്ല അല്ലേ? ഒക്കെ റിസ്ക് ആണല്ലോ.
ആ റിസ്ക് എടുത്താലേ എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് റിസ്ക് എടുത്താൽ കൈ ഇങ്ങോട്ട് വിട്ടേ.
ആ, ഞങ്ങൾ റിസ്ക് എടുത്ത് കൈ വിട്ടിട്ട് ഒന്നായിട്ട് മോന്തി കുത്തി വീണി പല്ല് പോയാലോ?
പല്ല് പോയാൽ നമുക്ക് വെപ്പല്ല് വെക്കാം. ഇപ്പൊ ഇഷ്ടം പോലെ വെപ്പല്ല് വെക്കാൻ കിട്ടും. നീ ഇപ്പൊ അത് വിട്ടേ.
നല്ല കൺവിൻസിംഗ് ആയിട്ടുള്ള വാക്കുകൾ, അതുകൊണ്ട് ഞാൻ വിട്ടിരിക്കുന്നു.
ഓക്കെ, എല്ലാവരും വിട്ടെങ്കിൽ നമ്മളിങ്ങനെ മുഖം താഴ്ത്തി ഫ്രണ്ടിക്ക് വന്നിട്ട് നമ്മൾ ഈ കൈയും കൊണ്ട് ഈ മുട്ടുണ്ടല്ലോ, അടി കാണുന്ന മുട്ടിങ്ങനെ പൊക്കി പിടിക്കുക.
ഓ, വല്ലാത്തൊരു യോഗ പഠനം. ഇതിനേക്കാൾ നല്ല വല്ല സർക്കസും പഠിക്കാൻ പോവേനു. ഇതൊക്കെ ഇങ്ങനെ വയറ് ചാടിയിട്ടൊന്നുമില്ലല്ലോ. പിന്നെ എന്താ വയറിന്റെ ഉള്ളിൽ കൊള്ളാത്ത ഈ തുണി എടുത്തായിരിക്കും മാരത്തിന്റെ തുണി. ഇതെന്താ എന്റെ കാലം എനിക്ക് അത്രയും ബാക്കിയൊക്കെ ചെയ്യണ്ടല്ലോ, എനിക്ക് കാലെത്തണില്ല. അതിനാണ് നമ്മൾ കുറച്ച് നീളൊക്കെ വേണമെന്ന് പറയുന്നത്. എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഈ കാല് നന്നായിട്ട് നീളം അങ്ങോട്ട് കാലം ഇങ്ങോട്ട് നല്ലോണം എത്തുന്നുണ്ട്. സാറേ എന്റെ കഴിഞ്ഞിട്ട് ഇനി വേറെന്താ ചെയ്യാനുള്ള വേഗം പറഞ്ഞേ. സാർ എന്റെ കഴിഞ്ഞില്ല, എനിക്ക് കാലത്തില്ല, ഞാൻ എന്താ ചെയ്യണ്ടേ?
അത് സാറില്ല ജിമ്നെ, ചിലപ്പോൾ നീളല്ലാത്തോണ്ടാവും.
എന്നിട്ട് സാറ് വലിയ നീളൊന്നുമില്ലല്ലോ, സാറിന്റെ അടുത്തുണ്ടല്ലോ. സാറില്ല ജിമിനെ, നീ കരയണ്ട, സാറും കൂടി കളിയൊക്കെ സ്ഥിതിക്ക് ചിലപ്പോ സത്യോടാ, നീ ഇനി ശ്രമിക്കണ്ട. ഒന്ന് പോയടാ ഹോപ്പേട്ടാ, ഇതൊക്കെ എനിക്ക് പുല്ലാണ്. എനിക്ക് ഇതല്ല ഇതിനപ്പുറം പറ്റി. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ കണ്ടില്ലേ? അപ്പൊ നിനക്ക് ആദ്യം തന്നെ ചെയ്തൂടെ ഞങ്ങളെ കളിയൊക്കെ നിൽക്കണേനോ? ജിമ്മിനേട്ടന് പണ്ട് മുതൽ ആരെങ്കിലും കളിയൊക്കെയുള്ള സമാധാനമാവും, അതുകൊണ്ടാവും. നീ പോടാ കൂക്കി വവ്വാലേ. സാറേ ഇത് എനിക്ക് എന്റെ കയ്യിലോടൊന്ന് പൊക്കാൻ പറ്റില്ല, പിന്നെ ഞാനെങ്ങനെ എന്ത് ചെയ്യാ? എന്റെ കയ്യൊക്കെ പൊങ്ങി സാറേ, പക്ഷെ ഞാനിത് വായുവിലെ ഹനുമാന്റെ പോലെ പറന്നോണ്ടിരിക്കുകയാണ്.
ഓ, നിങ്ങളൊക്കെ പഠിപ്പിക്കണേന്ന് എനിക്ക് ഓസ്കാർ അവാർഡ് കിട്ടണം, ഒറ്റൊന്നും ചെയ്താൽ ശരിയാവില്ല.
ഓസ്കാറിന്റെ സിനിമക്കാർക്ക് ഇടുന്ന അവാർഡല്ലേ, അങ്ങനെ സാറിനിട്ടാ.
ഓ, ഒന്ന് ഉപമിക്കാനും പാടില്ല, ഇവന്മാരെ കൂടി ഞാൻ തോറ്റല്ലോ ദൈവമേ.
ഓ ദൈവം കേക്കൂല സാറേ, എന്റെ മുട്ട് നല്ല വേദന. പക്ഷെ ഞാൻ കേക്ക്, എനിക്ക് ഇതിനേക്കാൾ ഈസി ഉള്ള വല്ല സംഭവം പറഞ്ഞന്നാ.
നീ മാത്രം കേട്ടിട്ട് കാര്യമില്ലല്ലോ, ഇവന്മാരാരും കേൾക്കൂലല്ലോ. അതുകൊണ്ട് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്തോ. നെക്സ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ ഈ തുണീൻ്റെ ഇപ്പുറത്ത് ഈ കൈ ഉണ്ടല്ലോ, ഇവിടെ നന്നായിട്ട് നന്നായിട്ട് എല്ലാവരും പിടിച്ചോ?
ആ പിടിക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി എന്താ ചെയ്യണ്ടേ?
അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പുറത്ത് കിടക്കണ ഈ കാലില്ലേ, അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നല്ല സ്ലോ ആയിട്ട് ഇങ്ങനെ ദേ ഫ്രണ്ടിക്ക് എടുത്തിട്ടേ.
സ്ലോ ആയിട്ട് ഫ്രണ്ടിക്കോ? അതെങ്ങനെ ചെയ്യാ സാറേ? എനിക്ക് പേടിയായിട്ട് അങ്ങനെ ചെയ്താ ഞാൻ ചിലപ്പോ തലകുത്തി വീഴും. ഞാൻ ബബ്ബായി ഊക്കിയല്ല, അപ്പൊ എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയും. ഞാൻ ചെയ്ത്. ഓക്കെ, ഞാൻ ചെയ്തു. ഞാനും ചെയ്ത്.
ആ, അപ്പം എല്ലാവരും ചെയ്ത് കഴിഞ്ഞ് ഇനി ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പ് പറയാം. ഇങ്ങനെ ഇത് പിടിക്ക്.
സാറേ ഞാൻ ചെയ്തിട്ടില്ല, എന്നെ കൊണ്ടൊന്ന് ചെയ്താ. എടാ ഇതൊക്കെ എളുപ്പല്ലേ? ഹേ ജിന്നേട്ടനും ചെയ്തോ? യെസ് അതേടാ, ഞാൻ ഇത് തുടങ്ങിയിട്ട് ആദ്യമായിട്ടൊരു സംഭവം നേരെ ചെയ്തടാ. എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ജിന്നേട്ടൻ ചെയ്തില്ല, അപ്പൊ ഞാനും ചെയ്യും. യെസ്, ഷോപ്പിന് ഞാൻ മാത്രമേ ഉള്ളൂ എനിക്ക് ചെയ്യാൻ പേടി, ഞാൻ തല കുത്തി വീഴും.
എന്താണ് അവൻ തല കുത്തനെ വീഴും, ഞാൻ കാണിച്ചു തരാം. ദേ ആ കാലും ഇങ്ങോട്ട് പൊക്ക്, എന്നിട്ട് ദേ ഇങ്ങോട്ട് എടുത്തിടാ. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ചെയ്തില്ലേ?
ആ ഞാൻ ചെയ്ത്.
ഇത്ര ഉള്ളു ചെയ്യാൻ. ഇതിനാണ് ഇപ്പൊ അവൻ വലിയ ഷോ കാട്ടിയത്.
സാറേ ഇതിപ്പോ എളുപ്പമായിട്ട്, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് വേഗം പറ, ഞാൻ ചെയ്യാം.
നെക്സ്റ്റ് നമ്മൾ ഈ തുണിയിൽ ഇങ്ങനെ പിടിച്ച് ഈ കൈ വിട്ടിട്ട് ഇപ്പുറത്തെ തുണിക്ക് പിടിക്കുക.
ആ ഞാൻ അപ്പൊ എളുപ്പം പറഞ്ഞപ്പോഴത്തേക്ക് സാറിന്റെ ബാലൻസ് കളയാനുള്ള പരിപാടിയൊക്കെ എടുക്കണ്ടല്ലോ.
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചെരിഞ്ഞിടന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ കാല് ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് എടുത്തിടുക.
ഓക്കെ ഞാൻ എടുത്തിട്ടു. ഈ സാറത് ഫുള്ള് വളഞ്ഞു മുക്കുടിക്കലാണല്ലോ. അങ്ങോട്ട് എടുത്തിടുമ്പോ ഇങ്ങോട്ട് എടുത്തിട്ട്, ഇങ്ങോട്ട് എടുത്തിടുമ്പോ അങ്ങോട്ട് എടുത്തിട്ട്, ഇതിപ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തിട്ടിട്ട് ഞാൻ കുഴങ്ങും. ഓക്കെ ഇങ്ങോട്ട് എടുത്തിട്ട്. സാറേ എന്നെ രക്ഷിക്ക്, ഞാൻ എയറിൽ തൂങ്ങി സാറേ.
ഓ, മനുഷ്യന് പണി ഉണ്ടാക്കാനായിട്ട് ഓരോ വവ്വാലാണ്. ആ കാല് താഴ്ത്തിക്ക് എടുത്തിട്ട് താഴ്ത്തിക്ക് അവിടെ മേലെ വെക്കല്ലേ.
ചിന്നേനെ ചെയ്യാറിയാതെ ഓരോന്നും ചെയ്ത് കൊടുക്കുമ്പോ നല്ല രസം കാണാൻ. വല്ലാതെ പിടിക്കണ്ട, ഇന്ന് ഞാൻ നാളെ നീയാണെന്നാളെ കൊരങ്ങ. ഓ അത് ഞാനാ മതി, എന്തായാലും ഞാൻ അതുകൊണ്ട് വിളിക്കണില്ല. ഇത് ഞാൻ ചിരിക്കല്ലേ, എന്റെ പല്ല് മാത്രം പുറത്തേക്ക് കാണാണ്. ഞാൻ കണ്ടോ? എടാ നിങ്ങൾ കണ്ടോ എന്റെ റെഡിയാടാ.
ഓ, അങ്ങനെ പണിപ്പെട്ട കാലം നിലത്തേക്ക് വന്നല്ലോ. ഇനി നേരെ നിക്ക്, ഒന്നായിട്ട് എന്നെ ചാരില്ല, ഞാനിവിടെ വീഴും.
സാറേ ഞാനൊരു കാര്യം ചെയ്യട്ടെ, എന്റെ മുയല് മൊത്തം വേദന, ഞാൻ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താലോ കുറച്ചേരം? അത് വേണ്ട ചിന്നേട്ടാ, നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ റെസ്റ്റ് എടുക്കാം. സാറേ സുഖേട്ടാ അവിടെ വെറും കള്ളക്കളിയാട്ടാ, ഇതിങ്ങനെ ചെയ്യാതെ സുഖേട്ടാ അവിടെ ഇരുന്ന് ഊഞ്ഞാലാട്ടാണ്.
കൊട്ടി കൊടുക്കുന്നോടെ പരന്നാരി. സാറേ ഞാൻ ഊഞ്ഞാലാടല്ലോ, കാല് വളഞ്ഞപ്പോ ഇവിടെ ഇരുന്നു ഏതാ.
ഒക്കെ റെഡി ആയില്ലേ? ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൈ നീ എങ്ങോട്ടി പോണ? കൈ ഇങ്ങോട്ട് താ, അങ്ങോട്ട് കൊണ്ടുപോവല്ലേ?
ഞാൻ കൊണ്ടുപോയതല്ലേ ഇത് പോണത് സാറേ.
എടാ മണ്ട, അതിനെ കാലൊന്ന് നിലത്ത് കുത്തിയിട്ട് കൈ ബേക്കിക്ക് എടുത്താ മതി.
ആ കാല് നിലത്ത് കുത്താലേ?
അല്ല പിന്നെ ഒന്ന് നിലത്ത് കുത്ത്. ഇങ്ങനെ ഓരോരോ മണ്ടന്മാര്.
ഓക്കെ, നിലത്ത് കുത്തി.
ഇനി ഈ കൈ ഇങ്ങോട്ട് താ.
ആ ഓക്കെ, ഇപ്പൊ റെഡി. സാറൊന്ന് നെക്സ്റ്റ് സ്റ്റെപ്പ് പറ. ഇത് കൊറേ നേരമായി ഒറ്റക്കാലിൽ നിൽക്കണ കൊക്കായിട്ട് മനുഷ്യരോട് നിൽക്കാൻ തുടങ്ങിയിട്ട് എന്റെ കാല് കടയുണ്ട്. പറയണ കേട്ടാ ഞങ്ങളിവിടെ സുഖിച്ച് നിൽക്കണ പോലെ എന്റെ കാലും കടയുണ്ട്, എന്നിട്ട് ഞാനിവിടെ നിൽക്കണില്ലേ? നീ എന്താണ് ചാന്തുപിള്ള ദിലീപ് വർത്താനം പറയണ പോലെ വർത്താനം പറയണ? ശകുന്തളേന്റെ പോലെ കാല് പൊക്കി പൊക്കി നീ ശകുന്തളയായോ? ഇങ്ങനെ പോയി ഞാൻ ശകുന്തളയല്ല, വിശ്വാമിത്രന്റെ തപസ്സളക്കിയ സിൽക്ക് സ്മിതയാവും. സിൽക്ക് സ്മിത ആയ വിശ്വാമിത്രന്റെ തപസ്സളക്കിയ മേനകയല്ല, അതിന്റെ ഇടയ്ക്ക് സിൽക്ക് സ്മിത എവിടെ കയറുന്നു? അവനിപ്പോ പലതും കയറുന്നൊക്കെ ചെയ്ത് ഇത് വട്ടായിന്നാ തോന്നണേ. വട്ടായിരുന്നെങ്കിൽ ജൂണെ നീ അവരുടെ നിന്ന് കുറച്ച് വിട്ടു നിന്നോട്ടോ. സാറേ ഇത് ഇങ്ങനെ പോരെ.
ഇതെന്താ അങ്ങനെ നിക്കണേ? അങ്ങനെയല്ല, ഈ കാലുണ്ടല്ലോ, കാലല്ല ഈ കൈ ഉണ്ടല്ലോ, ഈ സംഭവം ഇങ്ങനെ മടക്കി വെച്ച് മുന്നിക്ക് ഇട്ടിട്ട് ഇങ്ങനെ വേണം നിൽക്കാൻ. എന്നിട്ട് ഈ കൈ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറ്റി.
ആ സാറേ എന്റെ കൈ ഒടിക്കല്ലേ. ഓ ഇങ്ങനെ നിൽക്കാൻ ഭയങ്കര വേദന കേട്ടോ, വെറുതെ അല്ല പറഞ്ഞത്.
ആ ഇവിടെ ഒരുത്തൻ കാലെന്നെ എടുത്തിട്ടില്ല അല്ലേ? ദേ ഈ കാലിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് എടുത്തിട്ട്.
സാറിന് ഇങ്ങനെ പറയാൻ നല്ല സുഖമാണ്, ഇത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്ത് ബുദ്ധിമുട്ട്? ഇപ്പൊ ഇത് ചെയ്തില്ലേ? ഇത് കഴിഞ്ഞില്ലേ?
ആ ചെയ്തൂലേ? ഞാൻ കൊറേ നേരം നിൽക്കാൻ തുടങ്ങിയിട്ട് എപ്പഴാ അടുത്ത സ്റ്റെപ്പ് ചെയ്യാ? അതന്നെ എനിക്ക് ചോദിക്കാനുള്ള സെയിം ക്വസ്റ്റ്യൻ here.
Next സ്റ്റെപ്പിന് നിങ്ങൾ ആ നിലത്ത് കുത്തി കാല് പൊക്കിയിട്ട് ഫ്രണ്ടിലേക്ക് മടക്കി വെക്കുക.
ഈ കാലോ പൊക്കി ഫ്രണ്ടിലേക്ക് സാറേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, എങ്ങനെ ഞങ്ങൾ രണ്ട് കാലും പൊക്കി വായിൽ നിൽക്കുക?
അതൊക്കെ നിങ്ങൾ നിൽക്കും. നിങ്ങൾക്ക് ഇൻസ്റ്റയിലിടാൻ നല്ല പിക്ക് വേണ്ടേ? അപ്പം നിങ്ങൾ അങ്ങനെ നിന്നിട്ട് ഈ രണ്ട് സൈഡിലുള്ള തുണിയില്ലേ, ഇത് നല്ല വിടർത്തി പിടിക്കുക. അപ്പോൾ ഒരു പോസ് വരും.
അങ്ങനെയാണ്, എന്നൊന്ന് ചെയ്ത് നോക്കാലോ. ഓ ഇത് കാല് നല്ല വേദന ഉണ്ട് സാറേ. ഓ എനിക്ക് കാല് നിലത്ത് കുത്തിയുള്ള പോസ് മതി.
ദേ ഇങ്ങനെ നിന്നിട്ട് ഈ രണ്ട് സൈഡിലുള്ള തുണി ഇങ്ങനെ വിടർത്തിയുണ്ടല്ലോ, അത് ബട്ടർഫ്ലൈ പോസായി മാറും.
ബട്ടർഫ്ലൈയോ? ഞാൻ നിലത്ത് കാല് കുത്തിയിട്ടുള്ള ബട്ടർഫ്ലൈ ആയിക്കൊണ്ട്. ബട്ടർഫ്ലൈയാ? ഞാൻ മുട്ടേന്ന് വീണ ബട്ടർഫ്ലൈയാ. ഏയ് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ചിറകടിക്കുന്ന ബട്ടർഫ്ലൈ. സാറേ എന്റെ ബട്ടർഫ്ലൈ ശരിയാവില്ല, എനിക്കിത് കണ്ടിട്ട് കൂറേന്റെ പോലെ തോന്നണത്. എന്റെ ചിറക് വിടരുന്നില്ല സാറേ, എന്റെ ചിറകൊന്ന് വിടർത്തിത്താ. അതിന് വിയ്യേട്ട നിലത്ത് കാല് വെച്ചിട്ട് ചിറക് വിടർത്തിക്കോ, അപ്പൊ അത്ര വേദന ഉണ്ടാവൂല. നമുക്ക് എന്തായാലും ചിറക് വിടർത്തി ബട്ടർഫ്ലൈ ആയാ പോരെ. ഞാൻ ബട്ടർഫ്ലൈ ആയി, വേഗം ഫോട്ടോ എടുത്തോ. ഓ ഇത് ഞാൻ കുടുങ്ങിയെന്ന് തോന്നണ, ഒരുമാതിരി അംഗവൈകല്യം ബാധിച്ച ബട്ടർഫ്ലൈന്റെ ലുക്ക്. ആ ഫോട്ടോ കിട്ടിയില്ലേ, ഇനി ഇതൊന്ന് അയച്ചുതരുമോ?
അഴിക്കേ, ഇത് അഴിക്കാനൊന്നായിട്ടില്ല, ഇനി ഇതിൽ വേറെ പോസ് ഉണ്ട്.
ഇതിൽ ഇനി വേറെ പോസ് സാറേ, ഞങ്ങളെ വെറുതെ വിടാൻ ഒരു ഉദ്ദേശമില്ലല്ലേ. ഇതിലിനി എന്ത് കുന്തം കാട്ടി കൂട്ടാനാ സാറേ, എന്റെ എല്ല് മൊത്തം ഒടിയേ. ഒരു ബട്ടർഫ്ലൈ ചെയ്തപ്പോഴത്തേക്ക് എന്റെ അവസ്ഥ ഇങ്ങനെ. ഇനി നെക്സ്റ്റ് പോസും കൂടി ചെയ്യുമ്പോഴേക്ക് ഞാൻ ഉണ്ടാവില്ല സാറേ.